അഭിമന്യ പിതാവിന് ഒരിക്കൽ കൂടെ സ്വാഗതം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 1981 കുർബാന ടെക്സ്റ്റ് റോമിൽ സമർപ്പിക്കുകയും അത് വിശദമായി പഠിച്ച് ഏതാണ്ട് 10ഓളം നിർദ്ദേശങ്ങൾ ആ കുർബാന ടെക്സ്റ്റിലുണ്ടായ ചില ന്യൂനതകളെ, പോരായ്മകളെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ച് പൗരസ്ത്യ തിരുസംഘം നമ്മുടെ സഭയിലേക്ക് ഒരു കത്ത് നൽകുകയും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതിനകത്ത് സൂചിപ്പിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് നമ്മുടെ പാരമ്പര്യത്തോടും നമ്മുടെ സുറിയാനി ആരാധനക്രമത്തോടും നീതി പുലർത്താത്ത കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായി പരാമർശിക്കുകയുണ്ടായി. അഭിമന്യ പിതാവ്, ഇതിന് ശേഷം, ഈ കത്ത് കിട്ടിയതിന് ശേഷം പിന്നീട് എന്താണ് സംഭവിച്ചത്? ആ കത്തിനോട് വിധേയപ്പെട്ടുകൊണ്ടുള്ള നിർദ്ദേശങ്ങൾ, പരിഷ്കരണങ്ങൾ കുർബാനക്രമത്തിൽ പിന്നീടുണ്ടായോ?
അതുകൊണ്ട് പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ പ്രതികരണം സിറോ മലബാർ സഭയോ മെത്രാന്മാരുടെ ഇടയിൽ ഒരുപോലെ ആയിരുന്നില്ല. രണ്ട് തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഉണ്ടായത്. അതായത് ആശയപരമായിട്ട് ഒരു വ്യത്യാസമുണ്ടായി അവിടെ. രണ്ടഭിപ്രായ ഗതികൾ പിന്നെ ഉയർന്നു വന്നു. ഒരു വിഭാഗം അഭിപ്രായം പ്രധാനമായിട്ടും ഈ കുർബാന ജനങ്ങളുടെ നേരെ തിരിഞ്ഞു വേണോ അതോ കിഴക്കോട്ട് തിരിഞ്ഞായിരിക്കണമോ, ഇതേക്കുറിച്ചായിരുന്നു അഭിപ്രായ വ്യത്യാസം പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു വിഭാഗം ആഗ്രഹിച്ചത് പൂർണ്ണമായും ജനാഭിമുഖമായിട്ട് കുർബാന അർപ്പിക്കണം, അതായത് ഒരു വിഭാഗത്തിൻ്റെ അഭിപ്രായം. മറുവിഭാഗം ആഗ്രഹിച്ചത് റോമിൽ നിന്ന് പറഞ്ഞതനുസരിച്ച് കിഴക്കിനഭിമുഖമായി തന്നെ കുർബാന അർപ്പിക്കണം. ഇങ്ങനെ രണ്ട് ആശയഗതികൾ അവിടെ രൂപം കൊള്ളുകയാണ്. വാസ്തവത്തിൽ നമ്മുടെ സീറോ മലബാർ സഭയിലെ ആരാധനാക്രമത്തെ, പ്രത്യേകിച്ച് കുർബാനക്രമത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവാദ വിഷയമായിട്ടിത് മാറുകയാണ്. ജനാഭിമുഖമോ അതോ കിഴക്കിനഭിമുഖമോ അല്ലെങ്കിൽ അൾത്താരാഭിമുഖമോ എന്നുള്ളത്. ഇതിന്റെ പേരിലാണ് ഇന്നും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ പോകുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് അന്ന് തന്നെ മെത്രാന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. അതനുസരിച്ച് എല്ലാവരും കൂടെ യോജിച്ച് ഒരു ടെക്സ്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ടവരും ഓരോ ടെക്സ്റ്റ് പ്രത്യേകം പ്രത്യേകം തയ്യാറാക്കുകയാണ് ചെയ്തത്. അങ്ങനെ പ്രത്യേകം പ്രത്യേകം തയ്യാറാക്കി രണ്ട് കൂട്ടരും റൂമിലേക്ക് ആ ടെക്സ്റ്റ് അയച്ചു കൊടുത്തു. അതാണ് പെട്ടെന്നുണ്ടായ പ്രതികരണം അതായിരുന്നു. ഒന്നുകൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഇതനുസരിച്ച് ഈ രണ്ട് ആശയത്തിക്കാതെ ഒന്ന് ജനാഭിമുഖം വേണം എന്ന് നിർദ്ദേശിച്ച വിഭാഗം 968-ലെ ടെക്സ്റ്റ് തന്നെ തുടരണം എന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അതായത് മറുവിഭാഗം ആവശ്യപ്പെട്ടത് 962-ലെ ടെക്സ്റ്റിനെ ആധാരമാക്കി പിന്നെ വേണം ടെക്സ്റ്റ് തയ്യാറാക്കാൻ എന്നാണ്. ഏതായാലും ഇതനുസരിച്ചാണ് രണ്ട് ടെക്സ്റ്റുകൾ രൂപീകരിക്കേണ്ടി വന്നത്. അങ്ങനെ രണ്ട് ടെക്സ്റ്റുകൾ രൂപീകരിച്ച് റൂമിലേക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്.
പിതാവ് ഇപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി, പ്രത്യേകിച്ച് ഈ ആരാധനക്രമ കാര്യത്തിൽ ആശയപരമായ ഒരു അനൈക്യം രൂപപ്പെട്ടതിനെ തുടർന്നാണല്ലോ രണ്ട് ടെക്സ്റ്റുകൾ രൂപപ്പെട്ടത്. ഈ രണ്ട് ടെക്സ്റ്റുകളും റോമിലേക്ക് അയച്ചപ്പോൾ രണ്ടിനും അംഗീകാരം ലഭിച്ചോ? അങ്ങനെ അംഗീകാരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് താൽക്കാലികമായിരുന്നു. അതിൻ്റെ തുടർ നടപടികൾ എങ്ങനെയാണ് സംഭവിച്ചതെന്നൊന്ന് പറയാമോ?
റോമിൽ നിന്ന് ആവശ്യപ്പെട്ടത് ഒരു ടെസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇവിടെ നിന്ന് അഭിപ്രായം ഐക്യം ഉണ്ടാകാതെ വന്നതുകൊണ്ട് രണ്ട് ആശയഗതികൾ ഉള്ളവരെ ഓരോരുത്തരും ഓരോ ടെസ്റ്റ് തയ്യാറാക്കി അയച്ചു. അത് പക്ഷെ റോമ അത് ഏക ടെസ്റ്റ് ഉണ്ടാക്കാൻ സാധിക്കാതെ വന്ന ഈ സാഹചര്യത്തിൽ പരിശുദ്ധ സിംഹാസനം വീണ്ടും വിശദമായിട്ട് ഈ കാര്യങ്ങളെല്ലാം പഠിച്ചു. ആരംഭം മുതലുള്ള കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ വിലയിരുത്തി പഠിച്ചു. വിദഗ്ധ സമിതിയെ ചുമതലപ്പെടുത്തി എന്താണ് ഇതിന് ഇനി ഒരു പരിഹാരം എന്തായിരിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് വിശദമായ പഠനം നടത്തി. അങ്ങനെ നടത്തിയിട്ട് മാർഗനിർദ്ദേശം നൽകുകയാണ്. അവസാനം എങ്ങനെ വേണം പുതിയ ടെസ്റ്റ് രൂപീകരിക്കാൻ എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായ തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും റോമിൽ നൽകുകയായിരുന്നു. ഈ കാലഘട്ടമായപ്പോഴേക്കും കർദിനാൾ പാറക്കാട്ട് പിതാവ് രംഗത്തുനിന്ന് മാറി. പുതിയ എറണാകുളം അതിരൂപത ആർച്ച് ബിഷപ്പായിട്ട് വന്നിരിക്കുന്നത് ആന്റണി പടിയറ പിതാവാണ്. അപ്പം പടിയറ പിതാവിന് അത് സംബന്ധിച്ചുള്ള കത്ത് കൊടുക്കുകയും ചെയ്തു. കത്തും അതുപോലെ തന്നെ ഈ റോമിൽ നിന്നുള്ള മാർഗനിർദ്ദേശങ്ങൾ, പുതിയ ടെസ്റ്റ് എങ്ങനെ തയ്യാറാക്കും, വളരെ വിശദമായ ഒരു കത്താണ് റോമിൽ നിന്ന് നൽകിയിരിക്കുന്നത്, മാർഗനിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. കുർബാനയിലെ ഓരോ ഭാഗവും ഓരോ എങ്ങനെയായിരിക്കണം, എങ്ങനെയാണ് രൂപപ്പെടേണ്ടത്, ഏതെങ്കിലും കാര്യങ്ങളെല്ലാം വിശദമായിട്ട് വിശദീകരിക്കുന്ന ദീർഘമായ ഒരു മാർഗനിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതനുസരിച്ച് എത്രയും വേഗം ടെസ്റ്റ് തയ്യാറാക്കാൻ റോമിൽ നിന്ന് ആവശ്യപ്പെടുകയായിരുന്നത്. അപ്പം ഈ റോമിൽ നിന്ന് നൽകിയിരിക്കുന്ന ഈ നിർദ്ദേശം അത് 1985-ലാണ് നൽകിയത്. 1985 ജൂലൈ 24-ന് എല്ലാ മെത്രാന്മാർക്കും അയച്ചു കൊടുത്തു. ആ ഡോക്യുമെൻറ്റിൻ്റെ പേര് തന്നെ ഫൈനൽ ജഡ്ജ്മെൻറ്റ് എന്നുള്ളതാണ്. അത് കുർബാനക്രമം തയ്യാറാക്കാൻ വേണ്ടിയുള്ള റോമിൽ നിന്നുള്ള അന്തിമ തീരുമാനമാണ്. ഇതനുസരിച്ച് ടെസ്റ്റ് തയ്യാറാക്കിയിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വിശദമായിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആ നിർദ്ദേശങ്ങൾ, ആ ഫൈനൽ ജഡ്ജ്മെൻറ്റ് എന്നുള്ള ആ ഡോക്യുമെൻ്റ് അയച്ചു കൊടുത്തു, പിതാക്കന്മാർക്ക് അയച്ചു കൊടുത്തു. പടിയിൽ പിതാവിനെ പ്രത്യേകമായ കത്തും നൽകി, എത്രയും വേഗം ഇതനുസരിച്ച് ടെസ്റ്റ് തയ്യാറാക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അതാണ് റോമിൽ നിന്ന് പിന്നെ എടുത്ത തീരുമാനം. അതനുസരിച്ച് ഉള്ള ടെസ്റ്റ് പിന്നെ തയ്യാറാക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തുന്നത്.
985 ഒരു ഫൈനൽ ജഡ്ജ്മെൻറ്റ് വിശുദ്ധ കുർബാന പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് റോമിൽ നിന്ന് ലഭിച്ചതായിട്ട് അങ്ങ് സൂചിപ്പിക്കുകയുണ്ടല്ലോ. അതിലെ പ്രസക്ത ഭാഗങ്ങൾ എന്തൊക്കെയായിരുന്നു വിശദമാക്കാമോ?
ഈ രേഖ സൂചിപ്പിച്ചതുപോലെ വളരെ വിശദമായ പഠനത്തിന് ശേഷം തയ്യാറാക്കി അയച്ച രേഖയാണ്. അതിനകത്ത് 934 മുതലുള്ള ഹോളി സീയുടെ നിലപാടുകൾ, മാർപ്പാപ്പമാരുടെയും കൗൺസിലിൻ്റെ ഒക്കെ പ്രബോധനങ്ങൾ, ഇതെല്ലാം വിലയിരുത്തുന്നുണ്ട്. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇവിടെ നൽകപ്പെട്ട നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്, മാർഗനിർദ്ദേശം എന്തൊക്കെയാണ്, ഇതെല്ലാം അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് കുർബാന അർപ്പിക്കുമ്പോൾ ജനാഭിമുഖമായിട്ട് വേണോ അതോ അൾത്താരാഭിമുഖമായിട്ട് വേണോ, അല്ലെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞ് വേണോ എന്നതാണല്ലോ പ്രധാനപ്പെട്ട ഒരു വിവാദ വിഷയം. അതേക്കുറിച്ച് ഈ രേഖ പറയുന്നത് പ്രകാരമാണ്. പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അതേക്കുറിച്ചുള്ള അഭിപ്രായം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാണ്. ജനാഭിമുഖ കുർബാന ആരംഭിച്ചത് പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അംഗീകാരം കൂടാതെയാണ്. കാരണം ഇവിടെ 968 മുതൽ ഒരു ഭാഗം പല പ്രാവശ്യം ഈ ജനാഭിമുഖ കുർബാന പാടില്ല, അത് പിൻവലിക്കണം, അത് നമ്മുടെ ഒരു പൗരസ്ത്യ പാരമ്പര്യത്തിലും ഉള്ളതല്ല എന്നൊക്കെ ആവർത്തിച്ച് പറഞ്ഞെങ്കിലും ഒരു വിഭാഗം പിന്നെ ചില രൂപതകൾ അത് തുടർന്നുകൊണ്ടിരുന്നു, പൂർണ്ണമായി ജനാഭിമുഖ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഈ 85-ലും തുടരുകയായിരുന്നു ചെയ്തത്. അതേക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ജനാഭിമുഖ കുർബാന ആരംഭിച്ചത് പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അംഗീകാരം കൂടാതെയാണ്. ഇക്കാര്യത്തിൽ പരമ്പരാഗത രീതിയാണ് ശരിയായിട്ടുള്ളതും പരിശുദ്ധ സിംഹാസനത്തിന് താല്പര്യത്തിന് അനുസൃതവും. പൗരസ്ത്യ ആരാധനാ പാരമ്പര്യത്തിന് വിരുദ്ധമാണ് ജനാഭിമുഖമായി കുർബാന അർപ്പിക്കുന്നത്. അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തന്മൂലം പരിശുദ്ധ കുർബാന ജനാഭിമുഖമായി അർപ്പിക്കാൻ പാടില്ല. പഴയ പാരമ്പര്യമനുസരിച്ച് വചന ശുശ്രൂഷ ജനമധ്യത്തിൽ വെച്ചാണ് നടത്തേണ്ടത്. അത് നമ്മുടെ ബേമ ഹൈക്കലായിൽ മധ്യത്തിലെ ബേമ സജ്ജീകരിക്കണം എന്നുള്ളതാണ് വചന ശുശ്രൂഷ. എല്ലാ കത്തീഡ്രൽ പള്ളികളിലും ഇടവക പള്ളികളിലും ദേവാലയ മധ്യത്തിലായി ബേമ സംവിധാനം ചെയ്യേണ്ടതും ക്രമമായി ഉപയോഗിക്കേണ്ടതുമാണ്. നമുക്ക് 985 നേരത്തെ തന്നെ പറഞ്ഞിരുന്ന കാര്യമാണ്, അത് ഓർമ്മിപ്പിക്കുക. ക്രമമായി ഉപയോഗിക്കേണ്ടതാണ്. ജനാഭിമുഖ രീതി നിലവിലിരിക്കുന്ന സ്ഥലങ്ങളിൽ താൽക്കാലികമായി അനുവദിക്കാം. എന്നാൽ പരീക്ഷണ കാലയളവിൽ നൽകിയിരിക്കുന്ന അനുവാദങ്ങളും ഒഴിവുകളും ഇതിനാൽ പിൻവലിച്ചിരിക്കുന്നു. ഇനി മറ്റ് വേറെ ചില കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്. അതായത് നമ്മുടെ കുർബാനക്രമ പരിഷ്കരണം വേറെ ഏതെല്ലാം കാര്യങ്ങളുടെ ഉൾക്കൊള്ളുന്നുണ്ട്. ആരാധനാക്രമത്തിൻ്റെ പൂർണ്ണമായ പുനരുദ്ധാരണവും അനുരൂപണവും സംബന്ധിച്ച് റോമൻ രേഖ പറയുന്നത് ചില കാര്യങ്ങൾ ഇതാണ്. 12-ാം പീയൂസ് മാർപ്പാപ്പ 1957 ജൂൺ 26-ന് അംഗീകരിച്ച മറ്റു രണ്ട് പരമ്പരാഗത അനാഫറകളും മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുകയും ഉപയോഗിക്കുകയും വേണം. അതായത് നമുക്ക് മൂന്ന് അനാഫറ ഉണ്ടെന്ന് അറിയാമല്ലോ, പറഞ്ഞിരുന്നല്ലോ. ഇപ്പം ഇത് ഒരെണ്ണം മാത്രമേ ഇവിടെ പരിഗണിച്ചിട്ടുള്ളൂ, മലയാളത്തിലേക്ക് ആക്കാൻ ശ്രമിച്ചിട്ടുള്ളൂ. അതായത് അതായി മാറി അനാഫറ. മറ്റു രണ്ടും കൂടി തേതോറിൻ്റെയും നെസ്തോറിസിൻ്റെയും അനാഫറ കൂടി ഉപയോഗപ്പെടുത്തണം എന്നാണ് ആവശ്യപ്പെടുന്നത്.
കുർബാനക്രമത്തിൻ്റെ പൂർണ്ണ രൂപമാണ് അംഗീകാരത്തിനായി റോമിൽ സമർപ്പിക്കേണ്ടത്. ലളിത രൂപത്തിൽ എങ്ങനെ അർപ്പിക്കാമെന്നത് അതിൽ സൂചിപ്പിച്ചിരിക്കണം. അപ്പം നമുക്ക് കുർബാന മൂന്ന് രീതികളുണ്ടല്ലോ: ലളിതമായ രൂപം, ആഘോഷമായ രൂപം, ഏറ്റവും ആഘോഷമായ റാസ രൂപം. അപ്പം അത് മൂന്ന് രൂപത്തിലും എങ്ങനെയാണ് അർപ്പിക്കുന്നത് എന്നതിനെ പറ്റിയിട്ട് നിർദ്ദേശം കൊടുക്കണമെന്നുള്ളതാണ്. പിന്നെ വ്യവസ്ഥാപിത നിയമങ്ങൾക്കനുസൃതമായി കുർബാനക്രമത്തിന് അന്തിമ രൂപം നൽകിക്കൊണ്ട് നിലവിലിരിക്കുന്ന ആശയക്കുഴപ്പത്തിനും അനിയന്ത്രിതമായ പരീക്ഷണത്തിനും അറുതി വരുത്തണമെന്ന് പരിശുദ്ധ സിംഹാസനം ആഗ്രഹിക്കുന്നു. പിന്നെ ഇതോടൊപ്പം തന്നെ മറ്റു ചില, അതായത് പ്രോപ്രിയകൾ മാറി മാറി കാലമനുസരിച്ച് മാറി മാറി വരുന്ന പ്രാർത്ഥനകൾ, വായനാ ഗ്രന്ഥങ്ങൾ, ലക്ഷണറി എന്ന് പറയുന്ന വായനാ ഗ്രന്ഥങ്ങൾ, അല്ലെങ്കിൽ പ്രഘോഷണ ഗ്രന്ഥങ്ങൾ, യാമപ്രാർത്ഥന, ഇവയുടെയൊക്കെ പുനരുദ്ധാരണം, ആരാധനാക്രമത്തിന് അനുസൃതമായ ദേവാലയ സംവിധാനം എന്നിവയും കൈവരിക്കേണ്ട ലക്ഷ്യങ്ങളാണ് എന്ന് ഈ രേഖയിൽ പറയുന്നുണ്ട്. നമ്മളിപ്പം അത് ക്രമേണ പിന്നീട് അതെല്ലാം നമ്മൾ പിൽക്കാലത്ത് മിക്കവാറൊക്കെ യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് പൊതുവായി ചില പുതിയ ടെസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പരിഗണിക്കണം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പൗരസഭാ കാര്യാലയം അറിയിക്കുകയുണ്ടായി.
പിതാവേ, റോമിൽ നിന്നുള്ള ഈ നിർദ്ദേശങ്ങളുടെ എന്ന് വെച്ചാൽ നമ്മുടെ കുർബാനക്രമവുമായി ബന്ധപ്പെട്ടും ദേവാലയത്തിൻ്റെ ഘടനയായി ബന്ധപ്പെട്ടും പൂർണ്ണമായ ഒരു പൗരാണിക സുറിയാനി ക്രമത്തിലേക്ക് തിരിച്ചു പോകുന്ന രീതിയിലുള്ള ഒരു വളരെ വിലയേറിയ നിർദ്ദേശങ്ങളാണ് ഈ കത്തിലുണ്ടായിരുന്നത്. അപ്പം ഇതിനനുസരിച്ച് പിന്നെ നമ്മുടെ സഭയിൽ പരിഷ്കരണങ്ങൾ വന്നോ? ഒരു കുർബാന ടെക്സ്റ്റ് ഈ നിർദ്ദേശങ്ങൾക്കനുസരണം രൂപപ്പെടുത്തുവാനും വത്തിക്കാനിൽ നൽകുവാനും അതിന് അംഗീകാരം ലഭിക്കുവാനും ഒക്കെ ഇടയായോ?
തീർച്ചയായിട്ടും. പിന്നെ കാരണം ഇപ്പോൾ നേരത്തെ ഉള്ളതുമല്ല, ഇപ്പോൾ പിതാക്കന്മാരെല്ലാം കാര്യങ്ങൾ അറിയുന്നുണ്ട്. എല്ലാവർക്കും ഇതേപ്പറ്റി ബോധ്യമായി. അതായത് പരിശുദ്ധ എന്താണ് ആഗ്രഹിക്കുന്നത്, എങ്ങനെ കുർബാന ടെക്സ്റ്റ് തയ്യാറാക്കണമെന്നാണ് റോമൻ്റെ മാർപ്പാപ്പയുടെ ആഗ്രഹം, ഇതൊക്കെ വ്യക്തമാണ്. അപ്പം അതനുസരിച്ച് ഈ പുതിയ ഇവിടെയും ചില മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചു, ഇപ്പോൾ സഭയുടെ തലവനായിട്ട് ഇപ്പോൾ പടിയർ പിതാവാണ് എറണാകുളത്ത് ഉള്ളത്. അങ്ങനെ ഈ സാഹചര്യത്തിൽ പരിശുദ്ധ നൽകിയ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഇവിടെ കുർബാന ടെക്സ്റ്റ് തയ്യാറാക്കാൻ ശ്രമം നടക്കുകയുണ്ടായി. അങ്ങനെ റാസക്രമം, അതായത് നേരത്തെ തയ്യാറാക്കി കൊടുത്തൊക്കെ ഈ സിമ്പിൾ ഫോം അല്ലെങ്കിൽ ആഘോഷം ആ രീതിയിലായിരുന്നു. ഇത് റാസക്രമം, അതിൻ്റെ ഏറ്റവും ആഘോഷമായ രൂപം റാസക്രമം തന്നെ തയ്യാറാക്കി അയക്കാനാണല്ലോ ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് റാസക്രമം തന്നെ ഇവിടെ തയ്യാറാക്കുകയാണ്. എങ്കിലും റോമിൽ നിന്ന് ആവശ്യപ്പെട്ടതുപോലെ മറ്റു രണ്ട് അനാഫറകൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഒന്നാമത്തെ അനാഫറ അതായി മാറി, അല്ലെങ്കിൽ ശ്രീമാല കുർബാന, ആ അനാഫറ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഒന്നാമത്തെ കുദാശ അത് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അതും അതേസമയം അതിൻ്റെ കുർബാനക്രമത്തിൻ്റെ റാസ ഏറ്റവും ആഘോഷമായ ക്രമം അത് ആണ് തയ്യാറാക്കിയത്. അങ്ങനെ ഒരു റാസക്രമം കമ്മിറ്റിയെ വെച്ച് പഠിച്ച് തയ്യാറാക്കി 985 നവംബർ 8-ന് അത് സീറോ മലബാർ മെത്രാ സമിതി അംഗീകരിച്ചു. പെട്ടെന്ന് കാര്യങ്ങൾ നീങ്ങുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. 985 തന്നെ നവംബർ 8-ന് സമ്മേളിച്ച സീറോ മലബാർ മെത്രാ സമിതി അത് അംഗീകരിച്ചു, പുതിയ ടെസ്റ്റ്. ഈ ടെസ്റ്റ് പൗരസ്ത്യ സഭാകാര്യത്തിന് അയച്ചു കൊടുത്തു. വാസ്തവത്തിൽ അത് പടിയൂർ പിതാവും ചങ്ങനാശ്ശേരിയുടെ മെത്രാപ്പൊലീത്തായിരുന്നു. പടിയൂർ പിതാവ് ഇതിനിടയ്ക്ക് ചങ്ങനാശ്ശേരിയിൽ നിന്ന് എറണാകുളത്തേക്ക് മാറ്റപ്പെട്ടു. അപ്പം അവിടുത്തെ മെത്രാപ്പൊലീത്തയാണ്. അതിന് പകരമായിട്ട് ഇവിടെ ഇങ്ങോട്ട് പോത്തി പിതാവാണ് വന്നത്. പക്ഷേ പിതാവ് ചാർജ് എടുത്തിരുന്നില്ല ആ സമയത്ത്, കാഞ്ഞിരപ്പള്ളി തന്നെയായിരുന്നു. ഏതായാലും ഈ ഒരു സാഹചര്യത്തിലാണ് പുതിയ ടെസ്റ്റ് പിന്നെ തയ്യാറാക്കി ഇങ്ങോട്ട് അയച്ചത്. അങ്ങനെ പിന്നെ അയച്ച ടെസ്റ്റ് റോമിൽ പഠിച്ചിട്ട്, കാരണം റോമിൽ നിന്ന് നിർദ്ദേശങ്ങളനുസരിച്ച് തന്നെ തയ്യാറാക്കിയതുകൊണ്ട് പിന്നെ അധികം കാലതാമസം എടുത്തില്ല അത് പഠിച്ച് മറുപടി നൽകാൻ വേണ്ടി, അംഗീകരിക്കാൻ വേണ്ടി. അങ്ങനെ തുടർന്ന് ആ ഡിസംബറിൽ തന്നെ, ഡിസംബർ 19-ന് പുതിയ രാസക്രമം റോമ അംഗീകരിച്ചു, ക്രിസ്മസ് അംഗീകരിച്ചു. ഡിസംബർ 21-ന് ഒരു ഡിഗ്രി സിറോ എല്ലാ മെത്രാന്മാർക്കും നൽകുകയും ചെയ്തു. അങ്ങനെ വാസ്തവത്തിൽ ഈ പുനരുദ്ധരിക്കപ്പെട്ട റാസക്രമം റോമ അംഗീകരിക്കുകയാണ് ചെയ്തത്. ഇതാണ് പിന്നീട് പരിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ നമ്മുടെ ഇന്ത്യ സന്ദർശിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. പിന്നെ അത് അൽഫോൻസാമായുടെയും കുര്യാക്കോസ് ഏലിയാസത്തിൻ്റെയും വാഴ്ത്തപ്പെട്ടവർ എന്ന പദവി പ്രഖ്യാപിക്കാൻ വേണ്ടിയായിരുന്നു. അതനുസരിച്ച് മാർപ്പാപ്പ 986 ഫെബ്രുവരിയിലാണ് ഇവിടെ സന്ദർശിച്ചത്. ഫെബ്രുവരി 8-ാം തീയതി കോട്ടയത്ത് വച്ച് മാർപ്പാപ്പ കുര്യാക്കോസിനെയും അൽഫോൻസാമ്മയും വാഴ്ത്തപ്പെട്ടവരായിട്ട് പ്രഖ്യാപിച്ച ആ സന്ദർഭത്തിൽ ഈ റാസക്കുർബാന അർപ്പിച്ചുകൊണ്ടാണ് ആ കർമ്മം നിർവഹിച്ചത്. അങ്ങനെ കോട്ടയത്ത് വെച്ച് 986 ഫെബ്രുവരി മാസം 8-ാം തീയതി പുനരുദ്ധരിക്കപ്പെട്ട പുതിയ റാസക്രമം പരിശുദ്ധ പിതാവ് തന്നെ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അങ്ങനെയാണ് വാസ്തവത്തിൽ കുർബാനക്രമ പരിഷ്കരണത്തിൻ്റെ ഒരു പര്യവസാനത്തിലേക്ക് 957-ലാണ് 12-ാം മാർപ്പാപ്പ ഈ കുർബാനക്രമം പുനരുദ്ധരിച്ച് നമുക്ക് നൽകിയത്, ഇത് ഉപയോഗിക്കാൻ ഇവിടെ മലയാളത്തിലാക്കി ഉപയോഗിക്കാൻ നൽകിയത്. അന്ന് മുതലുള്ള നമ്മൾ കണ്ട പല ആ ചരിത്ര വഴിയിലൂടെ നടന്ന് അവസാനം 986 ഫെബ്രുവരി 8-ന് അതിവിടെ മാർപ്പാപ്പ തന്നെ ഉദ്ഘാടനം ചെയ്യാൻ ഇടയായി. ഇതാണ് ഇതിൻ്റെ ചരിത്രം.
കുർബാനക്രമത്തിൻ്റെ പരിഷ്കരണ ഘട്ടത്തിലൊക്കെ പ്രത്യേകിച്ച് ഈ കുർബാന അർപ്പിക്കുന്നത് ജനാഭിമുഖമായിരിക്കണമോ കിഴക്കോട് അഭിമുഖമായിരിക്കണമോ എന്നുള്ളൊരു അഭിപ്രായ ഭിന്നത ഇതിൻ്റെ ഘട്ടങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു എന്ന് പിതാവ് സൂചിപ്പിക്കുകയുണ്ടായി. എന്നാൽ മാർപ്പാപ്പ അർപ്പിച്ച അവസാനത്തെ ഈ ഏകീകൃത അഭിപ്രായത്തോടു കൂടിയുള്ള കോട്ടയത്തർപ്പിച്ച വിശുദ്ധ കുർബാനക്രമം അത് യഥാർത്ഥത്തിൽ കിഴക്കോട്ട് തിരിഞ്ഞായിരുന്നോ? അപ്പോൾ ഈ അഭിപ്രായ ഭിന്നതയെല്ലാം ഒഴിവായോ? എല്ലാവരും ഇതിനോട് യോജിക്കുകയാണോ ഉണ്ടായത്?
അത് നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായല്ലോ. അതായത് 985 ഫൈനൽ ജഡ്ജ്മെൻറ്റ്, അവസാന അന്തിമ തീരുമാനമായിട്ട് ഇവിടെ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നല്ലോ. അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു, കുർബാന അർപ്പണം അൾത്താരാഭിമുഖമായിരിക്കണം, കേരള കിഴക്കുള്ളത് ഞാൻ അൾത്താരാഭിമുഖമായിരിക്കണം, ജനാഭിമുഖമായിരിക്കാൻ പാടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിനകത്ത് നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശം അനുസരിച്ച് തന്നെയാണ് ഈ ടെസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പം ഈ 985 ഈ ടെസ്റ്റ്, അതായത് മാർപ്പാപ്പ ഉദ്ഘാടനം ചെയ്ത ഈ ടെസ്റ്റിനകത്ത് ഒരു തരത്തിലും ജനാഭിമുഖ കുർബാന എന്നുള്ള ആശയമേ ഇല്ല. അത് റോമിൽ നിന്ന് അംഗീകരിച്ചിട്ടില്ല, പിന്നീടും അംഗീകരിച്ചിട്ടില്ല വാസ്തവത്തിൽ. അതുകൊണ്ട് ജനാഭിമുഖം എന്നുള്ള ഒരു ആശയത്തിന് പിന്നീട് പ്രസക്തിയില്ലായിരുന്നു. അതുകൊണ്ട് പൂർണ്ണമായിട്ടും അൾത്താരാഭിമുഖമായിട്ട് അല്ലെങ്കിൽ കിഴക്കരഭിമുഖമായിട്ട് കുർബാന അർപ്പിക്കുക എന്നുള്ള ആ നിലപാടാണ് അംഗീകരിച്ചത്. അതാണ് റാസ ടെക്സ്റ്റിനകത്ത് ചേർത്തിരിക്കുന്നത്. അതനുസരിച്ചാണ് മാർപ്പാപ്പ ഇവിടെ കുർബാന അർപ്പിച്ചത്.
നമ്മുടെ സഭയുടെ കുർബാനക്രമവുമായി ബന്ധപ്പെട്ട നാൾവഴികൾ ചിന്തിക്കുമ്പോൾ പതിറ്റാണ്ടുകളായി വത്തിക്കാനിൽ നിർദ്ദേശമുണ്ടാവുന്നു, നമ്മുടെ ഇവിടുന്ന് കുർബാന ടെക്സ്റ്റ് അംഗീകരിച്ച് റോമിൽ സമർപ്പിക്കുന്നു. അതിൽ ഓരോ ഘട്ടത്തിലും തിരുത്തലുകളും നിർദ്ദേശങ്ങളും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അഭിവന്ദ്യ പിതാക്കന്മാർക്ക് കത്തുണ്ടാകുന്നത്. എന്നാൽ 985 അതിനൊരു അന്തിമ രൂപം ഉണ്ടാകുന്നത്, ഒരു അന്ത്യശാസനം എന്ന നിലയിൽ ഫൈനൽ ജഡ്ജ്മെൻ്റ് ഉണ്ടാകുന്നു. അതിനെ തുടർന്നുണ്ടായ കുർബാന പരിഷ്കരണം അതിലൊരു വ്യത്യാസമില്ലാതെ, അതിനകത്ത് തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാതെ പൂർണ്ണമായിട്ടും മാർപ്പാപ്പയുടെ കാർമ്മികത്വത്തിൽ തന്നെ അർപ്പിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നു. വാസ്തവത്തിൽ ഏറെ സന്തോഷകരമായ സംതൃപ്തി നൽകുന്ന ഒരു കാലഘട്ടമാണ് ഇത് എന്ന് പറയേണ്ടി വരും. ഈ എപ്പിസോഡിൽ അഭിമന്യ പിതാവ് അതിനെക്കുറിച്ച് വളരെ വിശദമായി നമ്മളോട് സംസാരിക്കുകയായിരുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.